ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? ഫുഡൊക്കെ കഴിച്ചോ? അപ്പൊ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ meeshoത്തെ ജീൻസ്. ഞാനെല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആട്ടോ നിങ്ങൾക്ക് കാണിച്ചത്. വളരെ സിമ്പിൾ ആയിട്ട്, അല്ലാതെ വലിയ വിലേൻ്റെ ഒന്നും കാണിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ ഈ ഒരു ടീഷർട്ടിന്റെ റിവ്യൂ നമ്മൾ ചെയ്തു അല്ലേ. ഇനി അടുത്ത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു ക്രാപ്പ് ടോപ്പിന് പറ്റിയിട്ടുള്ള ജീൻസ് ആണ് കേട്ടോ. അതായത് നമ്മൾ ഇപ്പൊ എൻ്റെ അത്ര വെയിറ്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ പറ്റിയിട്ടുള്ള ജീൻസ്, അതേപോലെ നമുക്ക് ഫ്രീ സൈസ് ആയിട്ടുള്ള ഡബിൾ എക്സൽ ഉണ്ട്, എക്സൽ ഉണ്ട് കേട്ടോ. അപ്പൊ ഡബിൾ എക്സൽ ആണ് ഞാൻ സെലക്ട് ചെയ്ത്. അപ്പൊ അതിൻ്റെ അകത്തുള്ളൊരു ജീൻസ് നമുക്ക് ലൂസ് ആയിട്ടുള്ളതാണ് കേട്ടോ, ടൈറ്റ് അല്ല, ലൂസ് ആയിട്ടുള്ള ജീൻസ് ആണ്. നമുക്കൊരു മിഡി പോലൊക്കെ ഫീൽ ചെയ്യും കേട്ടോ, നല്ല രസമുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ ചെറിയൊരു റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഗൈസ്, ഇതാണ് ജീൻസ് വന്നിട്ട്. ഇതതിനെ പറ്റിയുള്ള ക്രാപ്പ് ടോപ്പാണ് കേട്ടോ. നല്ല ടീഷർട്ടാണ് കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, അത് റേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ടു ഹൺഡ്രഡിന്റെ അടുത്താണ് തോന്നുന്നത്. പക്ഷെ നല്ല നല്ല അഫോർഡബിൾ ആണ്. പിന്നെ ഇതാണ് ക്രാപ്പ് ടോപ്പ് വന്നിട്ട്. ഇതിന്റെ ടോപ്പിനെ കുറിച്ച് റിവ്യൂ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടു നോക്കിയില്ലേ, കണ്ടോക്കണേ, ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ജീൻസ് ആണ് കേട്ടോ. ഇതിന്റെ നടുവിൽ വന്നിട്ട് എലാസ്റ്റിക് ടൈപ്പ് ആണ് കേട്ടോ. അല്ലാണ്ട് കുടുക്ക് ബട്ടൺസ് ഉള്ള ടൈപ്പ് അല്ല, എലാസ്റ്റിക് ടൈപ്പ് ആണ്. അപ്പൊ നല്ല നമുക്ക് ഏകദേശം വണ്ണമുള്ളവർക്കും വണ്ണം കുറഞ്ഞവർക്കും ഒക്കെ ഇടാം കേട്ടോ. പിന്നെ ബെൽറ്റ് ഇടാനുള്ള ഓപ്ഷൻ ഇല്ല. പിന്നെ ഇതാണ് ഫുൾ ആയിട്ടുള്ള ഒരു ജീൻസ്. നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഞാൻ ഇതിന്റെ ഫുൾ ആയിട്ടുള്ള കാണിച്ചു തരാം. എന്നാൽ ആദ്യം തന്നെ നമുക്ക് ഇതിൽ ചെറിയൊരു ഫോട്ടോഷൂട്ട് എടുക്കാം. എൻ്റെ പുതിയ ടെഡി ബിയർ ഇതാ ഗൈസ്, ടെഡി ബിയർ, എൻ്റെ ടെഡി ബിയർ. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇത് വന്നിട്ട് haul plus Meesho haul ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഇതാണ് കേട്ടോ. നമുക്ക് റീൽസ് വേണമെങ്കിൽ റീൽസ് എടുക്കാം, അതിൽ നല്ല രസമായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷേപ്പ് വെയർ യൂസ് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ മാത്രം. ഇതാണ് ഇതിന്റെ ക്ലോത്തും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. കാണിച്ചു തരാം. ക്ലോത്തും കാര്യങ്ങളൊക്കെ നോക്കാൻ നല്ല കട്ടിയുണ്ട്. എന്നാൽ അത്യാവശ്യം നല്ല നമുക്ക് ഇടാൻ സ്യൂട്ടായിട്ടുള്ള, ഗേൾസിനൊക്കെ സ്യൂട്ടായിട്ടുള്ള ജീൻസാണ് കേട്ടോ. അപ്പൊ ഇത് ആർക്കും വാങ്ങിക്കാൻ ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യണേ. ഞാൻ വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ്. ബാക്കോട്ട് നോക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ ആ ഷൂ ഒക്കെ ഇട്ട് പോകുമ്പോൾ സൂപ്പർ ആയിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതേപോലെ എന്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യാനും ശ്രമിക്കുക. ഇൻസ്റ്റാഗ്രാം I D വന്നിട്ട് BEAUTYtIPS ANJITHa NAIR കേട്ടോ. ഒരു രണ്ട് ലക്ഷത്തിന് മേലെ ഫോളോവേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു I D ആണ്. നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്റെ ചേച്ചീനെ ഇൻസ്റ്റാഗ്രാം കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക, അഞ്ജന അബിൽ കേട്ടോ. അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതിന് അഞ്ജന അബിലിൽ ഒരു ലക്ഷ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ആയിട്ട് കേട്ടോ, നൂറ്റി തൊണ്ണൂറ് കെ ആയിട്ടുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് വേണം ഫോളോ ചെയ്യാൻ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇതേപോലത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും റിവ്യൂ കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ അതിനായിട്ട് നിങ്ങൾ പേജ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ബൈ.